സിപിഐ കാഞ്ഞങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി കെ കുഞ്ഞിരാമൻ അനുസ്മരണം സംഘടിപ്പിച്ചു. അനുമോദനവും നടത്തി.
സി കെ കുഞ്ഞിരാമൻ അനുസ്മരണവും അനുമോദനവും സിപിഐ കാഞ്ഞങ്ങാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നടന്നത്. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സ്വീകാര്യത നേടിയ ഒരു പൊതുപ്രവർത്തകനായി. കേവലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ മാത്രമല്ല, അതിനും അപ്പുറത്ത് നാട്ടിൽ വിവിധങ്ങളായ മേഖലകളിലെ ജനങ്ങളുമായി ബന്ധപ്പെടാനും കർഷകരുമായി ബന്ധപ്പെടാനും കാർഷിക പ്രശ്നങ്ങൾ ഇടപെടാനും അവരുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയുള്ള എല്ലാ ഇടപെടലുകളും നടത്താനും മുന്നിട്ടിറങ്ങിയ ഒരു പ്രവർത്തകനായി. ദീർഘമായ കാലം അദ്ദേഹം നടത്തിയിട്ടുള്ള യുവജന പ്രസ്ഥാനത്തിലൂടെ, കർഷക പ്രസ്ഥാനത്തിലൂടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെ നടത്തിയ പ്രവർത്തനം എടുത്ത് പരിശോധിച്ചാൽ തീർച്ചയായും പുരോഗമന പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട്.
സി കെ വത്സലൻ അധ്യക്ഷത വഹിച്ചു. ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. C P Babu, N Balakrishnan, A Damodaran, Karunakaran Kunnath, C K Baburaj എന്നിവർ സംസാരിച്ചു. സി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.